നമസ്കാരം. മലയാള മാധ്യമങ്ങൾ നവംബർ മാസം 5-ാം തീയതി തന്നെ ട്രംപിന്റെ സീറ്റൊക്കെ നിശ്ചയിച്ച് അത് പുറത്തു പറഞ്ഞെങ്കിലും ഇപ്പോഴാണ് ട്രംപിന്റെ വോട്ടെണ്ണൽ പൂർത്തിയാകുന്നതും അന്തിമ വോട്ട് പുറത്തു പറയുന്നതും. ആകെയുള്ള 538 ഇലക്ടറൽ വോട്ടുകളിൽ 312 എണ്ണവും ട്രംപാണ് നേടിയത്. 226 ഇലക്ടറൽ വോട്ട് മാത്രമാണ് കമല ഹാരിസിന് നേടാൻ കഴിഞ്ഞത്. അതായത് ചെറിയ വിജയമല്ല, മഹാവിജയമാണ് ട്രംപ് ഇക്കുറി നേടിയതെന്നർത്ഥം. അതേസമയം പോപ്പുലർ വോട്ടിൽ കാര്യമായ വ്യത്യാസമൊന്നുമില്ല. ഏതാണ്ട് 2% വ്യത്യാസം മാത്രം. 7,47,84,939 വോട്ടുകൾ ട്രംപ് നേടിയപ്പോൾ 7,11,87,463 വോട്ടുകളാണ് കമല ഹാരിസ് നേടിയത്. അതായത് ഏതാണ്ട് 15 കോടിയോളം വോട്ട് നടന്നിട്ട് ആകെ വ്യത്യാസം 35 ലക്ഷത്തിൻ്റെതാണ്. 50.5% പോപ്പുലർ വോട്ടുകൾ ട്രംപിനും 48% വോട്ടുകൾ കമല ഹാരിസിനും നേടി. അതായത് പകുതിയോളം ജനങ്ങൾ മാത്രമേ ട്രംപിനെ അനുകൂലിച്ചിട്ടുള്ളൂ. 2000-ൽ ജോർജ് W Bush American president ആകുമ്പോൾ പോപ്പുലർ വോട്ടുകൾ കൂടുതൽ കിട്ടിയത് അൽഗോറിനായിരുന്നു. അതൊരു സാങ്കേതിക പ്രശ്നം മാത്രമാണ്. ഇക്കുറി പോപ്പുലർ വോട്ടും ഇലക്ടറൽ വോട്ടും ട്രംപിന് തന്നെയാണ്. ഇലക്ടറൽ വോട്ടുകൾ ഇത്രയേറെ വ്യത്യാസമുള്ളത് കൊണ്ട് തന്നെ ട്രംപിന്റെ വിജയം ആധികാരികമാണ്. സെനറ്റിൽ 52 സീറ്റുകൾ റിപ്പബ്ലിക്കൻ പാർട്ടി നേടിയപ്പോൾ 46 സീറ്റുകൾ ഡെമോക്രാറ്റുകൾക്കുണ്ട്. സെനറ്റിൽ റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് മുൻതൂക്കമുണ്ടെങ്കിലും ഡെമോക്രാറ്റുകൾ എഴുതി തള്ളപ്പെട്ടിട്ടില്ല എന്നർത്ഥം. അതിനേക്കാൾ ടൈറ്റാണ് വാസ്തവത്തിൽ ഹൗസ് ഓഫ് റെപ്രസെന്റേറ്റീവ്സ്. 213 സീറ്റുകളാണ് ട്രംപിന്റെ റിപ്പബ്ലിക്കൻ പാർട്ടിക്കുള്ളതെങ്കിൽ 203 സീറ്റുകൾ ഡെമോക്രാറ്റുകൾക്കുണ്ട്. എന്തായാലും ഭൂരിപക്ഷം ഉറപ്പിച്ച് തന്നെയാണ് ട്രംപ് മുമ്പോട്ട് പോകുന്നത്. ഇനിയുള്ള കാലം ട്രംപ് എന്തു ചെയ്യുന്നു എന്നറിയാൻ ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. ട്രംപിന്റെ ഫ്ലോറിഡയിലെ 100-ലധികം മുറികളും അനേകം ടോയ്ലറ്റുകളുമുള്ള അത്യാഡംബര വസതിയിലാണ് ഈ ദിവസങ്ങളിൽ ട്രംപ് ചെലവഴിക്കുന്നത്. ട്രംപിനോടൊപ്പം എലൻ മസ്ക് ഒട്ടുമിക്ക സമയത്തുമുണ്ട്. വൈകുന്നേരം ഭക്ഷണം കഴിക്കുന്നതും ട്രംപ് ഫോൺ വിളിക്കുമ്പോൾ സഹായിക്കുന്നതുമൊക്കെ എലൻ മസ്കാണ്. ഉക്രൈനിയൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി ഫോണിൽ വിളിച്ചപ്പോൾ സ്പീക്കർ ഫോണിലിട്ട് എലൻ മസ്കിനെ കേൾപ്പിച്ചെന്നും അവിടെ തന്നെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ചർച്ച ട്രംപും സെലൻസ്കിയും നടത്തിയത് മസ്കിന്റെ മധ്യസ്ഥതയിലാണ് എന്നുമുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അതായത് ഇനി വരാൻ പോകുന്ന 4 വർഷം ട്രംപ് ലോകം ഭരിക്കുമ്പോൾ എലൻ മസ്കിന്റെ വാക്കുകൾക്കും ആശയങ്ങൾക്കുമായിരിക്കും മുൻതൂക്കമെന്നർത്ഥം. ഇനി വരാൻ പോകുന്ന 4 വർഷം ലോകത്തെ നിയന്ത്രിക്കുന്നത് ട്രംപിന്റെ നയങ്ങളാവും. അതിൽ നേട്ടമുണ്ടാക്കുന്നവരും കോട്ടമുണ്ടാക്കുന്നവരുമുണ്ട്. ലെഫ്റ്റ് ലിബറൽ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്നവർക്കൊക്കെ അത് തിരിച്ചടിയാണ്. പരമ്പരാഗതമായി അമേരിക്കയുടെ സഖ്യകക്ഷിയായ ബ്രിട്ടന്റെ പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ ട്രംപിന്റെ ഭരണകാലം മുഴുവൻ തന്നെ ബ്രിട്ടന്റെ പ്രധാനമന്ത്രിയെ തുടരുന്നത് കൊണ്ട് ബ്രിട്ടനും ട്രംപും തമ്മിലുള്ള ബന്ധം അത്ര ഊഷ്മളമാകില്ല. ട്രംപ് കീർ സ്റ്റാർമറെ പൂർണ്ണമായും അവഗണിച്ചേക്കുമെന്നാണ് സൂചന.
ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോണിന്റെ അവസ്ഥയും അത് തന്നെ. ട്രംപിനെതിരെയുള്ള പരസ്യ നിലപാടുള്ള മക്രോണിനെയും ട്രംപ് അവഗണിച്ചേക്കും. ജപ്പാൻ പ്രധാനമന്ത്രി Shigeru Ishiba, Mexican president Claudia Sheinbaum, Brazil president Luiz Lula, German chancellor Olaf Scholz തുടങ്ങിയ ഭരണാധികാരികളൊക്കെ ട്രംപിന്റെ അതൃപ്തിക്കും അപ്രിയത്തിനും കാരണമായിട്ടുള്ളവരാണ്. ഇവരൊക്കെ അമേരിക്കയുടെ സഖ്യകക്ഷികളാണെങ്കിലും അവരുടെയൊക്കെ പാർട്ടി നയവും അവരുടെയൊക്കെ വ്യക്തിപരമായ നിലപാടും ലെഫ്റ്റ് ലിബറൽ ഇസ്ലാമിക് ആണ് എന്നതിനാൽ അവരെ അകറ്റി നിർത്താനും അവരുമായി വലിയ സൗഹൃദത്തിനോ വിട്ടുവീഴ്ചയ്ക്കോ ഇല്ലാത്ത നിലപാടിൽ പോകാനുമാണ് ട്രംപിന്റെ തീരുമാനം. തീർച്ചയായും ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി ട്രംപിന്റെ വിജയത്തിൽ തിരിച്ചടി നേരിടുന്ന പ്രധാന നേതാക്കളിൽ ഒരാളാണ്. സെലൻസ്കി ട്രംപിനെ വിളിച്ച് സഹായം തേടിയിട്ടുണ്ട്. ട്രംപ് പക്ഷേ സെലൻസ്കിയോട് പറഞ്ഞത് യുദ്ധം അവസാനിപ്പിക്കാൻ വഴി നോക്കുമെന്നാണ്. ഇന്നലെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ട്രംപും തമ്മിൽ ടെലിഫോണിൽ സംഭാഷണം നടത്തിയിരുന്നു. ഇതുവരെ പാശ്ചാത്യ രാജ്യങ്ങളിലെ ഭരണാധികാരികൾ പുടിനെ പൂർണ്ണമായും അവഗണിക്കുകയായിരുന്നു. പുടിനെ യുദ്ധക്കുറ്റവാളിയായി പ്രഖ്യാപിച്ച് അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് പുടിൻ റഷ്യ വിട്ടൊരിടത്തേക്കും പോകുന്നുമില്ല. ഇന്ത്യയെ പോലുള്ള സൗഹൃദ രാജ്യങ്ങൾ ഒഴിച്ചാൽ പുടിനെയും റഷ്യയെയും അവഗണിക്കുന്ന സാഹചര്യമാണുള്ളത്. അവിടെയാണ് അമേരിക്കയുടെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ട്രംപ് പുടിനെ വിളിച്ച് സംസാരിക്കുന്നതും യുദ്ധം അവസാനിപ്പിക്കാനുള്ള വഴി ഉടനടി തേടണം എന്നാവശ്യപ്പെട്ടതും. പുടിനും സെലൻസ്കിയും യുദ്ധം അവസാനിപ്പിക്കാൻ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ട്രംപ് ഒരുപക്ഷെ ഏറ്റവും അധികം കയ്യടി നേടാൻ പോകുന്നത് യുക്രൈൻ റഷ്യൻ യുദ്ധം പെട്ടെന്ന് അവസാനിപ്പിച്ചുകൊണ്ടാവാം. ട്രംപിന്റെ സ്ഥാനാരോഹണം ഏറ്റവും വലിയ തിരിച്ചടിയാവുന്നത് തീർച്ചയായും ഇറാനാണ്. ഇറാനിയൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനിക്ക് യുദ്ധം അവസാനിപ്പിക്കണം എന്ന ആഗ്രഹമുള്ളത് മാത്രമാണ് ആകെ പ്രതീക്ഷയുള്ളത്. എന്നാൽ ഇറാന്റെ തീരുമാനമൊക്കെ എടുക്കുന്ന പരമോന്നത നേതാവായ, അത് ആത്മീയ നേതാവും ഭൗതിക നേതാവും അയത്തുള്ള അലി ഖൊമേനി അമേരിക്കയെ ഇല്ലാതാക്കും എന്ന് വാശിക്ക് മുമ്പോട്ട് പോകുമ്പോൾ ഇറാന്റെ ഭാവി സങ്കടകരമാവും. ഇനി വരുന്ന 4 വർഷം ലോകത്തെ നിയന്ത്രിക്കുന്ന സഖ്യം നയിക്കുന്നത് ട്രംപാണെങ്കിൽ ആ സഖ്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സഖ്യകക്ഷികൾ ഇന്ത്യയും ഇസ്രായേലും റഷ്യയുമാകും. ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിയും ട്രംപും തമ്മിലുള്ള ആത്മബന്ധം, റഷ്യൻ പ്രസിഡന്റ് പുടിനെ ആകെ വിശ്വാസമുള്ള നേതാവ് എന്ന ബന്ധം, എക്കാലത്തും ഇസ്രായേലിനൊപ്പം നിൽക്കുകയും ഏതറ്റം വരെ പോകാൻ ഇസ്രായേലിനെ അനുവദിക്കുകയും ചെയ്യുന്ന അമേരിക്കയോട് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിനുള്ള ബന്ധം. അതുകൊണ്ട് തന്നെ ട്രംപ്, മോദി, നെതന്യാഹു, പുടിൻ സഖ്യമായിരിക്കും ഇനി വരാൻ പോകുന്ന 4 വർഷം ലോകത്തിന്റെ ദിശ നിയന്ത്രിക്കുന്നത്. 4 പേരുടെയും പ്രത്യേകത അവർ ഒട്ടും വിട്ടുവീഴ്ചയില്ലാത്ത ദേശസ്നേഹികളാണ് എന്നതാണ്. ട്രംപ് അമേരിക്ക ഫസ്റ്റ് എന്ന നിലപാട് ആദ്യമേ പ്രഖ്യാപിച്ചു. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളുമായുള്ള വ്യാപാര ബന്ധത്തെ ബാധിക്കുന്ന തരത്തിൽ താരിഫ് ഏർപ്പെടുത്താൻ നീക്കം നടത്തുന്നുണ്ട്.
പക്ഷെ അമേരിക്കയുടെ താല്പര്യം സംരക്ഷിക്കാനാണ് ആദ്യം ശ്രമിക്കുക. ഇതുവരെയുള്ള ഭരണാധികാരികൾ അങ്ങനെയായിരുന്നില്ല. മോദിയും അങ്ങനെ തന്നെയാണ്, പുടിനും അങ്ങനെ തന്നെയാണ്, നെതന്യാഹുവും അങ്ങനെ തന്നെയാണ്. നാലുപേരും അവർ ഉറപ്പിച്ചിരിക്കുന്ന നിലപാട് വിജയിച്ചെടുക്കാൻ ഏതറ്റം വരെ പോകും. പലപ്പോഴും അമേരിക്കയുടെ പ്രസിഡന്റായി വരുന്ന പലരും പാവകളായി ഒരു ആഗോള അജണ്ടയുടെ ഭാഗമായി ഒപ്പിട്ട് മാത്രം മുമ്പോട്ട് പോകുന്നവരാണെങ്കിൽ, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ പ്രസിഡന്റ് ജോ ബൈഡൻ. എന്നാൽ ട്രംപ് അങ്ങനെയല്ല, കൃത്യമായി നിലപാടുള്ള ഭരണാധികാരിയാണ്. ട്രംപ് ആ നിലപാട് നടപ്പിലാക്കാൻ അമേരിക്കൻ സേനയെയും അമേരിക്കൻ ബ്യൂറോക്രസിയെയും കൃത്യമായി ഉപയോഗിക്കും. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു തലവേദനയായി വളർന്നു വന്നിരുന്ന കാനഡയുമായുള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരമുണ്ടാവാൻ ട്രംപിന്റെ സ്ഥാനാരോഹണം കാരണമാകും. ട്രംപിന് പണ്ടേ കണ്ടുകൂടാത്ത കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ ഉടൻ പുറത്താക്കപ്പെടും എന്നാണ് എലൻ മസ്ക് പ്രഖ്യാപിച്ചത്. ലെഫ്റ്റ് ലിബറൽ ഇസ്ലാമിക രാഷ്ട്രീയം പേറി സിഖ് ഭീകരവാദത്തിന് കൊടിപിടിക്കുന്ന കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയെ താഴെ ഇറക്കേണ്ടത് അമേരിക്കയുടെ കൂടി ആവശ്യമാണ്. ഇന്ത്യ ആത്മാഭിമാനം സംരക്ഷിക്കാൻ, സുരക്ഷ ഉറപ്പാക്കാൻ ഇന്ത്യയുടെ ശത്രുക്കളെ തപ്പിപ്പിടിച്ച് കൊന്നു തള്ളുന്നു എന്ന് പറഞ്ഞാണ് ഇന്ത്യക്കെതിരെ ഭീകരവാദികളെ സംരക്ഷിച്ചുകൊണ്ട് കാനഡ രംഗത്ത് വന്നത്. ആ കാനഡയ്ക്കെതിരെയായിരിക്കും അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ നിലപാട്. ഇറക്കുമതിക്ക് ഏർപ്പെടുത്തുമെന്ന് പറഞ്ഞ താരിഫ് ഒഴിച്ചാൽ ഇന്ത്യയുമായി യാതൊരു ഭിന്നതയും ട്രംപിനുണ്ടാവാൻ ഇടയില്ല. ഇന്ത്യയെയും ഹിന്ദുക്കളെയും ഞാനേറെ സ്നേഹിക്കുന്നു, അവരെ ഞാൻ നെഞ്ചോട് ചേർത്ത് വയ്ക്കുന്നു എന്നുള്ള ട്രംപിന്റെ ഒരു പ്രസംഗം ഇന്നും ആളുകൾ വൈറലായി ഷെയർ ചെയ്യാറുണ്ട്. ജോർജ് സോറോസ് അടക്കമുള്ളവർ ഫണ്ട് ചെയ്യുന്ന ലെഫ്റ്റ് ലിബറൽ ഇസ്ലാമിക് അജണ്ടയ്ക്കേറ്റ ഏറ്റവും വലിയ തിരിച്ചടിയാണ് വാസ്തവത്തിൽ ട്രംപിന്റെ സ്ഥാനാരോഹണം. ലോകമെമ്പാടും തീവ്ര വലതുപക്ഷാശയം ശക്തിപ്പെടാൻ കാരണം പോലും ഈ ലെഫ്റ്റ് ലിബറൽ ഇസ്ലാമിക് രാഷ്ട്രീയം ശക്തിപ്പെടുന്നത് കൊണ്ടാണ്. അതുകൊണ്ടാണ് ഹംഗറിയിലും ഇറ്റലിയിലും എന്തിനു അർജന്റീനയിൽ പോലും ഇപ്പോൾ വലത് വംശീയത പോലും ഉയർത്തിപ്പിടിക്കുന്ന ഭരണാധികാരികൾ അധികാരത്തിലെത്തിയത്. അവരൊക്കെ ആഹ്ലാദത്തിലാണ്. അവർക്ക് ട്രംപ് വന്നതോടുകൂടി കൂടുതൽ പ്രവർത്തിക്കാൻ കഴിയും, കൂടുതൽ ചെയ്യാൻ കഴിയും, അനധികൃത കുടിയേറ്റത്തെ ഇല്ലാതാക്കാൻ കഴിയും, ഭീകരവാദത്തെ തകർക്കാൻ കഴിയും എന്ന ആത്മവിശ്വാസത്തിലാണ്. അതുകൊണ്ട് തന്നെ ഇനി വരാൻ പോകുന്ന 4 വർഷം ലോകത്തെ ഷെയ്പ്പ് ചെയ്യുന്നത് ട്രംപും മോദിയും നെതന്യാഹുവും അടങ്ങുന്ന സഖ്യമായിരിക്കും. ആ സഖ്യത്തിന്റെ ഭാഗമായി പുടിനും ഉണ്ടാകും എന്ന് മാത്രം. അമേരിക്ക മറികടന്ന് ലോക പോലീസാവാൻ സന്നാഹമൊരുക്കുന്ന ചൈനയ്ക്ക് പതിയെ പിറകോട്ട് വലിയേണ്ടി വരും. മോദിയും ട്രംപും തമ്മിലുള്ള ബന്ധം ചൈനയെ ആശ്രയിക്കുന്ന അമേരിക്കൻ മൾട്ടിനാഷണൽ കമ്പനികൾ അവരുടെ ഫാക്ടറികൾ ഇന്ത്യയിലേക്ക് മാറ്റുന്നതിന് കാരണമാകും. എന്തായാലും ട്രംപും മോദിയും നെതന്യാഹുവും ഈ ലോകക്രമത്തെ നിയന്ത്രിക്കുന്ന വരാൻ പോകുന്ന 4 വർഷം നമ്മുടെയൊക്കെ കൺമുമ്പിൽ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. കാത്തിരിക്കാം എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന്.